വലിയ തട്ടിപ്പുണ്ടെങ്കിൽ അത് ഹോൾ ബോഡി ചെക്കപ്പാണ്. ഹോൾ ബോഡി ചെക്കപ്പിനകത്ത് അവര് നോക്കാത്ത കാര്യമില്ല. ഇപ്പൊ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഒരു ഹോൾ ബോഡി ചെക്കപ്പ് ആണ്, തിരുവനന്തപുരത്ത് ചെയ്തതാണ്, ഒരു ഒരു ഹോസ്പിറ്റലിൽ നിന്ന്. ഹോസ്പിറ്റൽ വേറൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് അതിനകത്ത് അവര് അദ്ദേഹത്തിന്റെ ഹോർമോൺ മുതൽ അദ്ദേഹത്തിന്റെ ബ്ലഡിനകത്ത് യൂറിനകത്തുള്ള ഹെവി മെറ്റൽ വരെ നോക്കിയിട്ടുണ്ട്. ഏ, എന്റെ ചോദ്യം എന്തിന്? അപ്പൊ അതിനകത്തെല്ലാം ഓ, നമ്മ-
ഇതാണ് നമ്മൾ ചോദിക്കുന്ന സ്ഥിരം ചോദ്യം, എന്തിന്? പലപ്പോഴും പാവം ജനങ്ങൾ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ സൗജന്യ ചെക്കപ്പ് എന്ന പേരിൽ പല ചെക്കപ്പുകളും നടത്തിക്കൊണ്ട് അത്തരം ആളുകളെ ട്രാപ്പിലേക്ക് പെടുത്തി അവർക്ക് മാരകമായ അപകടം പിടിച്ച രാസവിഷങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ രോഗിയാക്കി എടുക്കുന്ന ഒരു സിസ്റ്റമല്ലേ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മുക്തമാകാനാണ് പലപ്പോഴും നമ്മൾ ഈ വിഷയം പറഞ്ഞത്.
ഇപ്പൊ ഒരു നൂറായിരം ടെസ്റ്റ് അതിനകത്ത് രണ്ട് മൂന്ന് ടെസ്റ്റ് അവിടെ ഇവിടെ വയ്ക്കാം. നമ്മളൊന്നും പെർഫെക്റ്റ് ഹ്യൂമൻസോ റോബോട്ട്സോ ആൻഡ്രോയിഡ്സ് ഒന്നും അല്ല. നമുക്ക് പ്രശ്നങ്ങൾ കാണും, നമ്മുടെ ബോഡി ഒന്നും പെർഫെക്റ്റ് അല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവർ കുറെ മരുന്നും എഴുതി കൊടുത്തേക്കാണ്.
ആ അവിടെ ഒരു വിഷയമുണ്ട്. ഇവർ യുക്തിവാദികളാണ്. സൃഷ്ടിപ്പിനെ കുറിച്ചും സൃഷ്ടാവിനെ കുറിച്ചും ഇവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു അഭിപ്രായം അത്തരത്തിലാണ്. അതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. മനുഷ്യൻ്റെ ശരീരം പെർഫെക്റ്റ് ക്രിയേഷനാണ്. എന്ത് അസുഖം വന്നാലും മാറുന്ന സിസ്റ്റം സൃഷ്ടാവ് നമുക്ക് ഈ ശരീരത്തിൽ തന്നെ തന്നിരിക്കുകയാണ്.
Gut health, liver health, skin health എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ആ ഒരു ലാർജ് പ്രിസ്ക്രിപ്ഷൻ ആയിട്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ബേസിക്കലി കുഴപ്പമൊന്നുമില്ല, ഒരു അപ്പാരന്റ്ലി ഹെൽത്തി മാൻ ആണ്. പക്ഷെ ഇതൊക്കെ ചെയ്ത് മരുന്നുകൾ എഴുതി കൊടുത്തേക്കാണ്. അതിനകത്ത് വൈറ്റമിൻ ഡി ഉണ്ട്, എന്നിട്ട് ആള് നല്ല ഡോസിൽ വൈറ്റമിൻ ഡി കഴിക്കുന്നുണ്ട്. എല്ലാ മരുന്നും നിർത്തി കൊടുത്താണ് തിരിച്ച് ഞാൻ തിരുവനന്തപുരത്തോട്ട് ആള് പറഞ്ഞു വിട്ടേക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്ക്.
അപ്പൊ ഇതുപോലെ
ഇദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത് ഡോക്ടർ സിറിയാക് എബി ഫിലിപ്സ് എന്നതാണ്. സംഗതി യുക്തിവാദികളുടെ എസൻസിൻ്റെ പ്രോഗ്രാമാണ്. നമുക്കൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയ സംഘമോ സംഘടനയോ ഒന്നുമല്ല. എങ്കിൽ പോലും അതിനുള്ളിൽ ഇത്തരം മനുഷ്യത്വപരമായി ഇടപെടുന്ന ഒരാളുണ്ട് എന്നുള്ളതാണ് സന്തോഷം. പലപ്പോഴും അലോപ്പതിക്കാർക്കിടയിൽ തന്നെ ഈ വിഷയത്തിലൊരു വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമാണ്. ആശുപത്രി ബിസിനസ് പൊടി പൊടിക്കുന്നത് കൊണ്ട് ലാഭം കൊയ്യുന്ന ഒരുപാട് വ്യക്തികളും ഒരുപാട് സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. പലപ്പോഴും രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറയുന്നത് പോലെ അലോപ്പതിക്കാർക്കില്ലാത്ത അല്ലെങ്കിൽ അലോപ്പതിക്കാരെക്കാളും ഇത്തരം ലാഭം പറ്റി ജീവിക്കുന്ന പല ആളുകൾക്കുമാണ് ഈ അലോപ്പതിയിൽ നിന്നുള്ള ഇത്തരം അപകടങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലാബ് ടെസ്റ്റ് റിപ്പോർട്ടല്ല ഒരു മനുഷ്യൻ്റെ ആരോഗ്യം നിർണ്ണയിക്കേണ്ടത്, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകളാണ്. ഒരു പ്രയാസവുമില്ലാതെ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ട് എങ്കിൽ അവൻ ആരോഗ്യവാനാണെന്ന് തിരിച്ചറിയുക. ഭാവി എന്നൊരു വിഷയത്തെക്കുറിച്ചുള്ള ആവശ്യമില്ലാത്ത ആശങ്കയുണ്ടാക്കുന്നത് തന്നെ അബദ്ധമാണ്. എത്ര ലാബ് റിപ്പോർട്ട് നിങ്ങൾ ഒപ്പിക്കാൻ ശ്രമിച്ചാലും അത് നിങ്ങളെ മരണത്തിൽ നിന്ന് തടയുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ അടയാളവുമല്ല ആ അളവൊപ്പിക്കൽ. ആ അളവ് എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ഡോക്ടർ ഫസൽ റഹ്മാൻ പറയുമായിരുന്നു അത്രേ, അതൊരു ഹാലൂസിനേഷനാണ്, അത് പ്രത്യേകിച്ച് ഒരർത്ഥവുമില്ലാത്ത എന്തോ ഒരു സാധനം മാത്രമാണത്രേ ഈ അളവുകൾ. അതുകൊണ്ട് ആരോ നിർണയിച്ച, എന്തിനോ വേണ്ടി നിർണയിച്ച ഈ അളവൊപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ജീവിതമാണോ നിങ്ങൾക്ക് ആവശ്യം? ഈ അളവൊപ്പിക്കലിൽ നിന്നൊക്കെ ഒഴിവായിക്കൊണ്ട് സ്വന്തം ജീവിത ശൈലി ശ്രദ്ധിച്ച് സ്വസ്ഥമായ സമാധാനത്തിലൊരു ജീവിതമാണോ നിങ്ങൾക്ക് ആവശ്യം? തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്.